ഇന്നീ ചക്രങ്ങൾ ഉരുളുന്നത് വയനാടിന്റെ കണ്ണീരൊപ്പൻ കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന എസ് ട്രാൻസ്പോർട്ടിന്റെ മുഴുവൻ ബസ്സുകളിലെയും രണ്ട് ദിവസത്തെ വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകും ബസ് യാത്ര വഴി സമാഹരിക്കുന്ന തുക അർഹരായവർക്ക് നേരിട്ടെത്തിക്കുകയാണ് ലക്ഷ്യം കാരുണ്യ യാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് കൊടുങ്ങല്ലൂരിൽ നടന്നു ജോയിന്റ് ആർ ടിഒ ജോയ്സൺ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു എസ് എൻ ട്രാൻസ്പോർട്ട് മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു ബസ് സർവീസ് കുറേ കാലങ്ങളായിട്ട് സർവീസ് എടുത്ത പഴയ സർവീസ് അവരെ ഒരു ദുരന്ത ഭൂമിയിലേക്ക് സഹായം എത്തിക്കാൻ നമ്മളോട് പറയുകയാണ് സാധാരണഗതിയിൽ അത്രമേൽ അത്രമേൽ ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ഒന്നും അല്ല ഇപ്പോൾ എങ്കിൽ പോലും തങ്ങളാൽ കഴിയുന്ന സഹായം ദുരന്ത ഭൂമിയിലേക്ക് എത്തിക്കാൻ അവർ തയ്യാറാവുകയാണ് അവരുടെ നല്ല മനസ്സിനെ നമുക്ക് ഹൃദയപൂർവ്വം അഭിനന്ദിക്കാം എന്തായാലും ഇത്തരം മാതൃകകൾ സാംസ്കാരിക പാരമ്പര്യത്തിലും മാനുഷിക സ്നേഹത്തിലും ഒരു ഉത്തമ ഉദാഹരണമാണ് നാളെയും ഇത്തരം പരിപാടികൾ ഇന്നും നാളെയുമുള്ള ദിവസങ്ങളിൽ മുഴുവൻ കളക്ടറും അവരുടെ മുഴുവൻ വാഹനങ്ങളുടെ മുഴുവൻ കളക്ടറും ഈ പ്രവർത്തനത്തിലേക്ക് നൽകുകയാണ് എന്തായാലും അഭിനന്ദനാർഹമായൊരു പ്രവർത്തിയാണ് ഈ പരിപാടി നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്തായാലും ഇത്തരം പരിപാടി ഉദ്ഘാടനത്തിന് ഈ രണ്ട് ദിവസം വരുമാനം ഈ വയനാട്ടിൽ കൊടുക്കാനാണ് നമ്മളെ മാനേജ്മെൻറ്റും തൊഴിലാളികളുള്ളത് എത്ര ബസ്സുകൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏഴ് ബസ് ഇവിടെ കൊള്ളുന്നതും രണ്ട് ബസ് മാള ഗുരുവായും മാള ഇനി കൂടെ വന്നത് വേണ്ടികളും ഇതിനുവേണ്ടി പ്രയത് എന്താണ് രണ്ട് ദിവസത്തെ വരുമാനം ഇത്